പത്തനാപുരം മാങ്കോട് ഒരിപ്പുറം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഗ്രൗണ്ടിൽ തീപിടിത്തം. പത്തനാപുരം, konni എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷസേന യൂണിറ്റും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. ശനിയാഴ്ച സമീപ പ്രദേശമായ ചിതൽവെട്ടി SFCK എസ്റ്റേറ്റിൽ 20 ഏക്കറോളം റബ്ബർ തോട്ടം തീപിടുത്തത്തിൽ കത്തി ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിരുന്നു. ചൂട് കൂടുന്നതിനാൽ തീ പടരാനുള്ള സാധ്യത ഏറെയാകുന്നു. ജാഗ്രത പാലിക്കണമെന്നും അഗ്നിരക്ഷസേന അറിയിച്ചു. BSNL land phone നമ്പറുകൾ പലപ്പോഴും തകരാറിലാകുന്നതിനാൽ പത്തനാപുരം അഗ്നിരക്ഷ നിലയത്തിന്റെ സേവനം ആവശ്യപ്പെടുന്നതിന് 9497920279 എന്നീ നമ്പറിലും 9497943466 എന്നീ നമ്പറിലും 101 എന്നീ നമ്പറുകളിൽ ഉടനെ ബന്ധപ്പെടണമെന്ന് സ്റ്റേഷൻ ഓഫീസർ അറിയിച്ചു. News bureau, Pathanapuram.